അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറിവിൻ തീരത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം പ്രൈസ് വാങ്ങിച്ചത് അടിമാലി ആ, നിന്നുള്ള ഫൈഹ എന്നുള്ള പെൺകുട്ടിയാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന വളരെ മിടുക്കിയായ പെൺകുട്ടിയാണ്. ആ, നല്ല പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ കുട്ടിക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകട്ടെ. നല്ല മികവും തികവും ബുദ്ധിശക്തിയെല്ലാം നൽകി അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കും എല്ലാം അള്ളാഹു ഖൈർ നൽകട്ടെ. ഇനി എല്ലാവരും മെസ്സേജ് വിടുക, സ്ഥിരമായിട്ട് വിടുക. ചാനലിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം കമൻറ്റ് കൂടുതൽ വരുന്തോറും ചാനൽ കൂടുതൽ ആളുകൾക്ക് കാണാൻ സാധിക്കും. അതുകൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇൻഷാ അള്ളാഹ് എല്ലാവരും ആ, സഹകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്ത് സൃഷ്ടിച്ചിരിക്കുന്ന മനുഷ്യരെ ഏത് രീതിയിലും അള്ളാഹുവിനെ സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ്. നമ്മളോർക്കും ഒരു മാതാവും പിതാവും ഉണ്ടെങ്കിൽ മാത്രമാണ്, ഒരാണും പെണ്ണും ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും ആ, നമുക്ക് ജന്മം ഉണ്ടാകുള്ളൂ എന്ന് വിശ്വസിക്കാം. പക്ഷെ അതിൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയില്ല. അള്ളാഹുവിന് ആ, അങ്ങനെ ആണും പെണ്ണും ഉണ്ടായാലേ ഒരു ആ, മനുഷ്യന് ജന്മം ഉണ്ടാവുള്ളൂ എന്ന് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇത് ബോധ്യപ്പെടുത്തുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല വ്യത്യസ്തമായ രീതിയിലുള്ള സൃഷ്ടിപ്പ് ഈ ലോകത്ത് നടത്തിയിട്ടുണ്ട്. അതിൽ തന്നെ നാല് രീതിയിൽ വന്നിട്ടുണ്ട്. ഒന്ന്, ആ, ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമുള്ള സൃഷ്ടിപ്പ്. അത് നമ്മളെല്ലാവരും അങ്ങനെയാണ്, ആണും പെണ്ണും ഉള്ളതിനോട് കൂടിയാണ് സൃഷ്ടിച്ചത്. പക്ഷെ ആണും പെണ്ണും ഉണ്ടായിട്ടും ജനിക്കാത്തവരും ഉണ്ട്, അത് മറ്റൊരു കാര്യം. ആ, അതും അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം വേണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആണിൽ നിന്നും പെണ്ണിൽ നിന്നും സാധാരണ നമ്മളെ പോലെയുള്ള ആളുകളെല്ലാം ജനിച്ചത് അങ്ങനെയാണ്. ഇനി മറ്റൊന്ന്, ആ, ആണിൽ നിന്ന് ആ, ആണും പെണ്ണും ഇല്ലാതെ ജനിച്ചത് അതാരാണ്? മഹാനായ ആദം നബി അലൈഹി സ്വലാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചത് ആണുമില്ല പെണ്ണുമില്ലാതെ നിന്നാണ് ആദം നബി അലൈഹി സ്വലാം ജനിച്ചത്. ഇനി ആണിൽ നിന്ന് മാത്രമായിട്ട് ജന്മമെടുത്ത ആളുണ്ട്. അതാണ് അതാരാണ്? ഹവ്വാ ബീവിയാണ്. ഹവ്വാ ബീവി ജന്മം ലഭിച്ചത് ആ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നാണ്. അതായത് ആണിൽ നിന്നാണ് ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ ജനിച്ചത്. അപ്പം ഇനി മറ്റൊന്നു കൂടിയുണ്ട്. അതായത് പെണ്ണിൽ നിന്ന് മാത്രമായിട്ട്, സ്ത്രീയിൽ നിന്ന് മാത്രമായിട്ട് ജന്മം കിട്ടിയത് അത് മഹ- മഹാനായ ഈസാ നബി അലൈഹി സ്വലാമാണ്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാമിന് മറിയം ബീവിയിൽ നിന്ന് മാത്രമാണ്, അവിടെ പിതാവില്ല. പിതാവില്ലാതെ ജന്മമെടുത്ത ആളാണ് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. വളരെ വിശാലമായിട്ട് ആ, അതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ആദം നബിയുടെ അലൈഹി സ്വലാമിന്റെ കാലഘട്ടത്തിൽ മറ്റ് ജനങ്ങളില്ല. അതുപോലെ തന്നെ ഹവ്വാ ബീവി ജനിക്കുമ്പോഴും മറ്റ് ജനങ്ങളില്ല. പക്ഷെ മറിയം ബീവിയുടെ കാലഘട്ടമായപ്പോൾ ആളുകൾ ഇഷ്ടം പോലെയുണ്ട് ഈസാ നബിയുടെ കാലഘട്ടമായപ്പോൾ. അപ്പൊ എന്ത് ചെയ്തു വെച്ചാൽ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജന്മം അവിടെ ഉണ്ടാവുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെയല്ല ആളുകൾ വിശ്വസിച്ചത്. ഒരു പവിത്രയാ പവിത്രതയായ അവൽ അതുപോലെ പരിശുദ്ധയായ ഒരു സ്ത്രീ, വളരെ മാന്യതയായ സ്ത്രീ, ഈ സ്ത്രീയിൽ നിന്ന് നിന്നും ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാവുകയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ കുറേ ആളുകൾ അതൊക്കെ എന്താണ് മറിയം ബീവിയെ മോശമാക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തത്. മറിയം ബീവി ഈസാ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് ഇന്നും വിശ്വസിക്കുന്ന ആളുകളുണ്ട്, വളരെ മോശമായി വിശ്വസിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സൃഷ്ടിപ്പ് എല്ലാ രീതിയിലും സാധിക്കുമെന്ന് ഈ ഭൂമി ലോകത്ത് വെച്ച് മനസ്സിലാക്കി തരുന്ന ഒന്ന് ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് മറിയം ബീവിയോട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കുട്ടി ജന്മമെടുത്ത സമയത്ത് മഹദിയായ ആ മറിയം ബീവിയോട് അള്ളാഹു സുബ്ഹാനഹു വതആല ഇൽഹാം മുഖേന അറിയിച്ച കാര്യമുണ്ട്. അതെന്തായിരുന്നു? കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെയേറെ അപരാധങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നവരാണ്. ഏഹ് അപ്പൊ അങ്ങനെയുള്ള ആളുകളോട് പവിത്രതയായ വളരെ മാന്യതയായ വളരെ പരിശുദ്ധയായ സ്ത്രീയായ മറിയം ബീവിക്ക് അവരോട് എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് സാധിക്കില്ല. അങ്ങനെ സാധിക്കില്ല. അങ്ങനെയുണ്ട്. അതായത് ഒരു മാന്യമായ ഒരാളുകളെ സംബന്ധിച്ച് ഇങ്ങനെ ഒന്നുമല്ലാത്ത കുറേ ആളുകൾ എന്തെങ്കിലും കിംവദന്തികളും പരദൂഷണങ്ങളും ഇല്ലാ കഥകളൊക്കെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കുമ്പോഴും മാന്യനായ വ്യക്തികൾക്ക് എന്ത് ചെയ്യില്ല, അതിനെ നടന്ന് പ്രചരിപ്പിക്കാൻ സാധിക്കില്ല, അവർക്ക് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് മറിയം ബീവിയോട് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറഞ്ഞത് എന്താണെന്ന് അറിയുമ്പോ, ഫഖുലി വശ്റബി വഖർരി ഐനം ഫഇമ്മാ തറയിന്ന മിനൽ ബശരി അഹദ ഫഖൂലി ഇന്നി നദർതു ലിർറഹ്മാനി സോമൻ ഫലൻ നുകല്ലിമൽ യൗമ ഇൻസിയ്യ. അതെ, അള്ളാഹു താല ഇൽഹാം മുഖേന അറിയിച്ചത് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തോ, അതുപോലെ വെള്ളം കുടിക്കുകയൊക്കെ ചെയ്തോ, ഏഹ് പക്ഷെ നോമ്പ് അനുഷ്ഠിക്കണം. എന്താ നോമ്പ്? ഇന്ന നോമ്പ് അനുഷ്ഠിക്കേണ്ടത് ഇന്നി നദർത്തുൽ റഹ്മാൻ സോമൻ, ഞാൻ സോമനുഷ്ഠിക്കാൻ ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു. ഫലൻ നുകല്ലിമൽ യൗമ ഇൻസിയ, അതുകൊണ്ട് ഞാൻ മനുഷ്യന്മാരോട് ഇപ്പോൾ ഒന്നും സംസാരിക്കുന്നില്ല, ഞാൻ പറഞ്ഞാൽ അങ്ങനെ ശരിയാകില്ല. അത് മറിയം ബീവി റളിയല്ലാഹു അൻഹ ജനങ്ങളോട് സംസാരിക്കാത്ത രീതിയിൽ മൗനവ്രതമാണ് മഹദിയായ മറിയം ബീവി എടുത്തത്. ആരോടും സംസാരിക്കുന്നില്ല സംസാരിക്കുന്നില്ല. അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാം ജനിച്ച് പേര ചോര കുഞ്ഞായിട്ട് ചോര പൈതലായിട്ട് കിടക്കുന്ന ഈസാ നബി അലൈഹി സ്വലാം അവിടെ കിടക്കുമ്പോൾ അവിടെ എന്താ മറിയം ബീവി എന്താ കാണിച്ചെന്നറിയാവോ? പാഷാറത്തി ഇലൈഹി, ആ കുട്ടിയിലേക്ക് മറിയം ബീവി ഇങ്ങനെ ചൂണ്ടിക്കാണിക്കും. ആരെങ്കിലും എന്തെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചും ജന്മത്തെ സംബന്ധിച്ചും ഇതിങ്ങനെ വന്ന് ആളുകൾ വന്ന് ചോദിക്കുമ്പോൾ മറിയം ബീവി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ കറാമത്തുള്ളതാണ് മറിയം ബീവിക്ക്. അള്ളാഹുവിൻ്റെ വലിയ ഔലിയാക്കളിൽപ്പെട്ട ആളാണ് ഈ മറിയം ബീവി. ആ കുട്ടിയിലേക്ക് ചൂണ്ടിക്കാണിക്കും. അപ്പം അവർ ചോദിച്ചു, എങ്ങനെയാ കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹദി സബിയ, ഈ തൊട്ടിക്കിടക്കുന്ന കുട്ടിയോട് ഞങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്ന് അവർ ചോദിക്കും. പക്ഷെ ആ കുട്ടി അവിടെ നിന്ന് വിളിച്ചു പറയും, ഇന്നി അബ്ദുല്ലാഹി, ഞാൻ അള്ളാഹുവിൻ്റെ ദാസനാണ്, അതുപോലെ തന്നെ ആതാനിയൽ കിതാബ വജാലനി നബിയൻ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആ തൊട്ടിൽ കിടക്കുന്ന പിഞ്ചു കുട്ടി അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു പറയും. അപ്പൊ പിന്നെ ആർക്കൊന്നും മിണ്ടാനില്ല. കാരണം മഹ മഹതിയായ മറിയം ബീവി പവിത്രതയായ സ്ത്രീയാണ്, പരിശുദ്ധയായ സ്ത്രീയാണ്, വളരെ മാന്യതയുള്ള സ്ത്രീയാണ്. അവർക്ക് കറാമത്ത് കൊടുത്തതാണ്. അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാം എന്ന് പറഞ്ഞ പ്രവാചകൻ ഉലുൽ അസ്മുകളിൽപ്പെട്ട പ്രവാചകനാണ്. ആ കുട്ടി വളരെ ജനിച്ച ഉടനെ തന്നെ മഹദിൽ കിടന്നുകൊണ്ട് ഉറക്കെ വിളിച്ച് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ പിന്നെ ആർക്കും അവിടെ സംശയമില്ല. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, നമ്മൾ മഹ മഹദിയായ മറിയം ബീവി അവിടെ അനുഷ്ഠിച്ച വ്രതം എന്ന് പറഞ്ഞാൽ മൗനവ്രതമാണ് അവിടെ അനുഷ്ഠിച്ചത്. ആരോടും സംസാരിക്കാതിരുന്നു കൊണ്ട് അവരുടെ പരിശുദ്ധി അവിടെ വ്യക്തമാക്കാനുള്ള ഏറ്റവും യുക്തമായ ഒരു തീരുമാനം അവിടെ എടുക്കുകയാണ്. ചില മറിയം ബീവിയുടെ ചരിത്രം നമുക്ക് പാഠമാണ്.
മഹദിയായ
അവിടെ നാം മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് നാല് രീതിയിലുള്ള സൃഷ്ടിപ്പുണ്ട്. ഈ നാല് രീതിയിലുള്ള സൃഷ്ടിപ്പും എല്ലാ നിലയ്ക്കും അള്ളാഹു സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ്. പരിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം ഖുർആനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. നമ്മുടെ നാവുകൾ നന്നാകണം, നമ്മുടെ മനസ്സുകൾ നന്നാവണം, നമ്മുടെ എല്ലാം ഹൃദയം നന്നാകണം, നമ്മുടെ ചിന്തകൾ നന്നാവണം, നമ്മുടെ എല്ലാം ശുദ്ധമായി തീരണം, പരിശുദ്ധമായി തീരണം. അങ്ങനെ ആരെ സംബന്ധിച്ചും അപരാധം പറയാത്ത, ആരെങ്കിലും അപരാധം പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും മൈൻഡ് ചെയ്യാത്ത ഒരു നല്ല മനസ്സ് നമുക്കുണ്ടായിത്തീരണം. നമുക്കെല്ലാം ഖുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ, അതേ അള്ളാഹു തീരുമാനിച്ചതേ നമുക്ക് വരൂ എന്നുള്ള വിശ്വാസം നമുക്കുണ്ടാകണം. അതുകൊണ്ട് അള്ളാഹുവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നല്ല തഖ്വയുള്ള ജീവിതം വാർത്തെടുക്കുവാൻ ഈ പരിശുദ്ധമായ റമദാൻ നമുക്ക് ആകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ അള്ളാഹു വ്യത്യസ്തമായ രീതിയിൽ സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ ആണിൽ നിന്ന് മാത്രമായി സൃഷ്ടിക്കപ്പെട്ടത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. അതിന് ആൻസർ ചെയ്യുക. അത് വീഡിയോ എല്ലാം കണ്ടതിന് ശേഷം നിങ്ങൾ ആൻസർ ചെയ്യുക. അതിന് മുമ്പ് വരുന്ന ഡ്യൂറേഷന് മുമ്പ് വരുന്നതായ ആൻസർ നമ്മൾ സ്വീകരിക്കില്ല. എല്ലാവരും ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.